ആരെങ്കിലും വീടിന്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നിട്ടുണ്ടായിരുന്നോ? ശ്വാസം മുട്ടിയിട്ട് അങ്ങനെ കുടുങ്ങി കിടന്നവരൊക്കെ ഉണ്ടോ?
ഒരു വീട്ടിന്റെ ഉള്ളിന്ന് പിന്നെ ആ ഒരു വീട് പൂർണ്ണമായിട്ടും താന്നിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ അവിടുന്ന് വിളിക്കുന്ന സമയത്ത് ഒരു സ്ത്രീന്റെ ശബ്ദം കേട്ടു.
ആ.
ആ സ്ത്രീന്റെ ശബ്ദം കേട്ടിട്ട് പിന്നെ ഞങ്ങളെല്ലാരും കൂടി ആ ഒരു പിന്നെ
വയനാട് ഒരു മഹാ വിപത്തിന് സാക്ഷ്യം വഹിക്കുന്ന സമയത്ത് നമ്മൾ അവിടെയുള്ള നമ്മളെ കേരളത്തിലെ ഈ പ്രമുഖ ചാനലുകൾ പറയുന്നതിൽ അപ്പുറത്താണ് കാര്യങ്ങൾ. ആ ഒരു പ്രദേശത്തിലുള്ള ഇതിലൊക്കെ റെസ്ക്യൂലൊക്കെ ഉണ്ടായിരുന്ന ജോസ് എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ മുന്നേ ഷെയർ ചെയ്യുന്നത്. അത് ആ ഒരു സംഭവം കേൾക്കുന്ന സമയത്ത് ഒരു ഒരു പന്ത്രണ്ട് മുക്കാൽ സമയത്ത് ജോസ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണ് അവിടെ. എന്താണ് സംഭവിച്ചത് എന്ന് ആ ഒരു ശബ്ദം കേൾക്കുന്നത്. കാരണം അവിടെ തൊട്ട് മുന്നേ ദിവസം തന്നെ ഈ ഒരു മലയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ചെറുതായിട്ട് ഉറവ പൊട്ടാറുണ്ടായിരുന്നു, പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ചിട്ട് അവിടുന്ന് മാറി താമസിക്കാനൊക്കെ ആളുകളോട് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റും അതേപോലെ അവിടുത്തെ പഞ്ചായത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇതുമായി സംബന്ധിച്ചിട്ടൊക്കെ അവർ ഈ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നിൽക്കാത്ത മഴ കാരണത്താൽ ഇവർക്ക് മാറി താമസിക്കാനോ അത്തരം സാഹചര്യങ്ങൾക്കൊക്കെ വളരെ പ്രയാസകരമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പന്ത്രണ്ട് മുക്കാൽ സമയത്ത് ജോസും സുഹൃത്തുക്കളൊക്കെ കുറേ ആളുകളൊക്കെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചു. പക്ഷേ ആ ഒരു സമയത്ത് ആണ് ഒരു ശബ്ദം കേൾക്കുകയാണ് പെട്ടെന്ന്. ആ ഒരു ശബ്ദം കേൾക്കുന്ന സമയത്ത് പിന്നീടാണ് ഈ എന്ത് സംഭവിച്ചു, പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, ഇതൊക്കെ ജോസ് പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ ആ ജോസ് പറയുന്ന പിന്നീട് ഇതിൻ്റെ യഥാർത്ഥ വശങ്ങൾ നമ്മൾ ഈ പ്രാദേശികമായിട്ടുള്ള ചാനലുകൾ പറയുന്നതിലും എത്രയോ അപ്പുറത്താണ് യഥാർത്ഥങ്ങളായിട്ടുള്ള ഇതിനു വേണ്ടിയിട്ട് ഇതിന് ബാ പിന്നെ പങ്കുവഹിച്ച ആളുകൾ പറയുന്നത്. അവിടെ ആ പാ ബ്രിഡ്ജില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ ബ്രിഡ്ജ് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പോലും അവർ റെസ്ക്യൂ ചെയ്തതും ഇതൊക്കെ അതിനെക്കുറിച്ചും, അതേപോലെ ഈ ഒരു ഒരു വീടിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ രാവിലെ തന്നെ അവിടെ എത്തി അതിൻ്റെ ഓരോ ആ സ്കൂളിൻ്റെ വശത്തുകൂടെ മാത്രമേ അങ്ങോട്ട് മുകളിലോട്ട് കയറി പോകാൻ കഴിയുന്നൊരു ഗ്യാപ്പുള്ളൂ. ആ സമയത്ത് ഒരു സ്ത്രീ അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ എന്താണ് എന്താണെന്ന് അറിയാത്ത ഒരുപാട് അവരെ രക്ഷിക്കാൻ നോക്കി. അപ്പം ആ ഒരു അനുഭവങ്ങളും ഒരു ചെറിയ കുഞ്ഞിനെ രക്ഷിക്കുന്നതും ഇതൊക്കെ ഒരുപാട് അവരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സത്യസന്ധമായ അനുഭവങ്ങളായിരുന്നു ജോസ് പറയുന്നുണ്ട്. അതേപോലെ ജോസും അവരൊക്കെ പെട്ടെന്ന് അവിടെ എത്തിപ്പെട്ടതും ആദ്യ സമയത്ത് എത്തിപ്പെടുന്നത് ജോസൊക്കെയാണ് അവിടെ. ഏതായാലും ആ ഒരു ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം.
എങ്ങനെ?
അവിടെ വല്ലാതെ, അതായത് നമ്മൾ ഈ ന്യൂസിലും ടി വിയിലൊക്കെ കാണുന്നത് പോലുള്ളൊരു സംഭവം ഒന്നല്ല, അതിനും ഭയ അതിനും ഭയാനകരായിട്ടുള്ളൊരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്.
അതെ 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 അതാ അതാണ്. ആ.
എന്നാ ഈ ഒരു മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഏകദേശം ഒരു നാനൂറ് പിന്നെ അത്രത്തോളം വീടുകൾ ഉണ്ടാവും.
ആ ആ
അവശേഷിക്കുന്നപ്പോൾ ഒരു പത്ത് മുപ്പത് വീടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് പോയി. ആ ഒരു പ്രദേശം തന്നെ ഇല്ലാന്ന് പറയുന്നതായിരിക്കും ഏറ്റവും വലിയ ഇത്.
ആ
ഒരുപാട് ആളുകൾ മരണപ്പെട്ടു.
ഉം
ഇനി ഒരുപാട് ആളുകളെ കണ്ടു കിട്ടാനുണ്ട്.
ഉം. ഇപ്പൊ പറയുന്നു കുറെ ആളുകൾ ഇപ്പൊ ഏകദേശമൊക്കെ കിട്ടിക്കണു എന്നാണ് ഇവര് പറയുന്നത്. അതെന്താ ഇങ്ങനെ റോങ് ആണോ? സത്യസന്ധമാണോ?
ഒരുപാ ഇപ്പൊ ഇപ്പോഴും ചാലിയാർന്ന് ഇപ്പതാ ഏഹ് ചാലിയാർന്ന് ഇപ്പോഴും ആളുകളെ കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. ഞങ്ങൾ രാവിലെ അവിടെ അങ്ങോട്ട് പോയതാണ്.
ആ, നിങ്ങൾ അവിടെ എത്തിയപ്പോ നിങ്ങളൊരു അനുഭവം എന്തായിരുന്നു?
അവിടെ
ഫസ്റ്റ് അവിടെ എത്തിയപ്പോ എന്താ കണ്ടത്? എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ഞങ്ങള് ശരിക്കും തലേ ദിവസം പിന്നെ അവിടെ ഒരു എൻ്റെ കൂട്ടുകാരനുണ്ട്. അപ്പൊ അവനെ ഏഹ് പിന്നെ അവിടുന്ന് ഫാമിലീസിനെ ഇങ്ങോട്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീപ്പൊക്കെ എടുത്തിട്ട് പോയി.
ആ
അങ്ങനെ അവരെ ഇങ്ങോട്ടാക്കി ഒരു ഒന്നൊന്നര ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെല്ലാവരും ടൗണിലുണ്ട്.
ആ
സമയത്താണ് ഒരു വലിയ സൗണ്ട് കേട്ടു. അങ്ങനെ എല്ലാവരും കൂടെ ആ പ്രദേശത്തുള്ള കുറെ ആളുകളെല്ലാം ഓടി.
ഉം. അതായത് സംഭവ ഇത് ഒന്ന് രണ്ട് ദിവസം മുന്നേ ഇതിങ്ങനെ ഒരു സംഭവിക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എല്ലാവരും?
അതായത് ഈ ഒരു ഭാഗത്ത് ഇപ്പോ ന്യൂസിലൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോ ഇവിടെ ഈ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ മഴ.
ഉം
ഈ മേപ്പാടി ഏരിയയിൽ ഒരു രണ്ട് ദിവസമായിട്ട് നിൽക്കാതെ രാവും പകലും മഴ തന്നെയാണ്.
ഉം
കനത്ത മഴ എന്ന് പറഞ്ഞാൽ കനത്ത മഴയാണ്.
ഉം
ഇപ്പൊ ഈ ഒരു പുത്തുമലയിൽ ഇപ്പൊ ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസുകൾ ഉണ്ട് എന്ന്.
ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ ആളുകളൊക്കെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അപ്പൊ ഈ ഒരു മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം ഒരു മലേന്റെ ഒരു ചെരിവ് പ്രദേശമാണ്.
ഉം
അപ്പൊ അവിടുന്ന് ഒരുപാട് ആളുകൾ മാറിയിട്ടില്ലായിരുന്നു.
ഉം
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ദുരന്തത്തിൽ അത്രയും ആളുകൾ പെടാൻ തന്നെ കാരണം.
ഉം. അല്ല, നിങ്ങൾ ഇപ്പൊ ആ സംഭവം ഫസ്റ്റ് സംഭവിക്കുന്നത് പന്ത്രണ്ടേ മുക്കാലിനല്ലേ സംഭവിക്കുന്നത്?
അതെ അതെ.
ഈ പന്ത്രണ്ടേ മുക്കാലിന് അപ്പൊ നിങ്ങൾ എവിടെയാണ് ഉണ്ടായിരുന്നത്?
ഞങ്ങള് വീട്ടിലായിരുന്നു.
ആ, ഈ സംഭവം പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണോ? എന്തേ സംഭവിക്കാ?
ഞ- ഞങ്ങള് വീട്ടിലായിരുന്നു.
ആ
അപ്പോ ഇവിടെ ഇപ്പോ ഒരുപാട് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ അവിടെ ബ്രിഡ്ജിൽ കൂടെ ഒരുപാട് വെള്ളം, ആ വലിയ ബ്രിഡ്ജാണ്.
ഉം
അപ്പൊ അത് കര കവിഞ്ഞ് ആ വെ- വെള്ളം ഇങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അവിടെ കുറെ ആളുകളുണ്ട്.
ഉം
അപ്പൊ അവരെല്ലാരും മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ജീപ്പായിട്ട് പോയി.
ഉം.
അങ്ങനെ കുറച്ച് ആളുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ശബ്ദം കേൾക്കുന്നത്.
ആ
അപ്പൊ ആ സമയത്ത് എല്ലാവരും ആ പ്രദേശത്തുള്ള കുറെ ആളുകളൊക്കെ ഓടി.
ഉം
പിന്നെ രാത്രി ആയതുകൊണ്ട് നമുക്ക് അവിടെ കരണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല.
ഉം
ഈ ഒരു സൗണ്ടോട് കൂടിയിട്ട് എല്ലാതും പോയി.
ഉം
പിന്നെ രാവിലെ ഒരു അഞ്ചഞ്ചരക്കായ സമയത്താണ് അങ്ങോട്ട് ആ സ്കൂളിന്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന സമയത്താണ് അവിടെ ഒരുപാട് മരങ്ങളും കല്ലും ഇതൊക്കെ ആയിട്ട്, അതായത് നമ്മൾ കാണുന്ന ആ ഒരു പ്രദേശമല്ല, മറ്റൊരു വിഷ
ഉം ഉം ഉം. അതായത് നിങ്ങള് പകല് ര- പിറ്റേന്ന് കണ്ട മാതിരിയല്ല അപ്പത്തെ രൂപം.
അല്ല അല്ലല്ല.
ഉം.
അത്
മൊത്തത്തില് ടൗൺ തന്നെ പോയിട്ടുണ്ട്.
ആ ടൗണിന്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് അമ്പലം, അമ്പലത്തിന്റെ ഒന്നും ഒരംശം പോലും ഇല്ല.
ആ.
അവിടെ ഒരു ആൽമരമുണ്ട്.
ഉം.
ആൽമരം അവിടെ ഉണ്ട്. ബാക്കി അമ്പലത്തിന്റെ ആ ഒരു സാധനങ്ങളും അവിടെ പാടികൾ ഉണ്ടായിരുന്നു.
ആ, ഉരുൾപൊട്ടലാണെന്ന് പ- ഇങ്ങനത്തെ ഒരു സംഭവമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത് പോലും അല്ലെ?
അതായത് ഈ സൗണ്ട് കേട്ട സമയത്ത് നമുക്ക്, അതായത് ഈ സൗണ്ട് ഒന്നും അറിയില്ല.
രാത്രിയാവുമ്പോ ഒത്തും അറിയില്ലല്ലോ.
ഈ ഒരു വലിയൊരു ശബ്ദം കേട്ടു. പിന്നെ ഈ ഒരു ചൂരൽമല ടൗണ് കംപ്ലീറ്റ് ചളിയാണ്.
ആ.
ഇപ്പൊ ചൂരൽമല ടൗണിലേക്ക് അത്രയും ചെളി വരണമെന്നുണ്ടെങ്കിൽ അവിടെ മലയ്ക്ക് എന്തെങ്കിലും സംഭവിക്കാതെ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല അവിടെ.
ആ.
അപ്പോ ആ ഒരു ഇതില് പിന്നെ രാവിലെ പോയിട്ട് നോക്കുന്ന സമയത്ത്
ആളുകളൊക്കെ വിളിച്ചീ ഞങ്ങളെ ഇങ്ങനെ എന്ത് രക്ഷാപ്ര എന്താ ഞങ്ങൾ ഇങ്ങനെ കുടുങ്ങിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നും ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ല.
അതായത് ഈ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോ കുറെ ആളുകൾ അവിടെ ഈ പിന്നെ മുണ്ടക്കൈ അട്ടമല ഭാഗത്തുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അപ്പൊ അവര് വിളിച്ചിട്ട് ഫാമിലീസിനെ ഇങ്ങോട്ട് പിന്നെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം തന്നെ പോയിട്ട് കുറെ ആളുകൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് പിന്നെ ഈ ഒരു രാത്രി ആയതുകൊണ്ട് ഇപ്പോ ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഒരു ഇതില്ല, നമുക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ.
ഉം. ഉം.
മുന്നറിയിപ്പില്ലാതെ വ- വ- സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ.
അതെ അതെ. അല്ല, പ- പറയപ്പെടുന്നു, ആ, പിന്നെ ഇവരൊക്കെ പറഞ്ഞിട്ട് നിരീക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു വലിയ സംഭവിക്കാൻ സാധ്യത ഉണ്ട് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും മുൻകൈ എടുത്ത് മാറ്റാനുള്ള ഒരു സംവിധാനം ഇതൊന്നും കണ്ടില്ല. അങ്ങനെ എന്തെങ്കിലും അതെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ?
എങ്ങനെ?
ഇത് പെ- പെ- പെട്ടെന്ന് ആ സമയത്ത് ഇങ്ങനൊക്കെ ഒരു സംഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് ചെറിയൊരു ഇതിന്റെ ഒരു ദിവസം.
അല്ല, അവിടുന്ന് ഇപ്പൊ ഈ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോ അവിടെയുള്ള ആളുകൾ കുറെ ആളുകളോട് അവിടുന്ന് മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മാറി മാറി താമസിക്കണം എന്ന് പറയുമ്പോൾ ഒരു പ്രദേശത്തുള്ള എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല.
അതെ അതെ അതെ. മാനസികാവസ്ഥ പല ചിലക്കായിരിക്കും.
ആ, അതെ അതെ. അവിടെ ഇപ്പോ കുഞ്ഞു മക്കള് സുഖമില്ലാതെ വീട്ടില് കിടപ്പിലായി കിടക്കുന്ന ആളുകളുണ്ട്.
ഉം.
ഏഹ് പിന്നെ മൃഗങ്ങളുള്ള ആളുകളുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഇപ്പോ എല്ലാവരും ഇപ്പൊ ആ പ്രദേശത്ത് നിന്ന് പെട്ടെന്ന് പോകണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും പോവാൻ പറ്റാത്തൊരു ഇതായിരുന്നു.
ഉം. ഉം.
വണ്ടീന്റെ പ്രശ്നമുള്ളവരുണ്ട്, കാൽനടയായിട്ട് സഞ്ചരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാതാണ് ഈ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ആദ്യത്തെ പൊട്ടലിൽ എന്ത് സംഭവിച്ചു? രണ്ട് മൂന്ന് പൊട്ടലല്ലേ സംഭവിച്ചത്? മൂന്ന് പ്രാവശ്യം അല്ലേ?
അതെ.
എന്തൊക്കെയായിരുന്നു ഓരോ പ്രാവശ്യം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു പ്രദേശത്തിന്റെ ആ ഒരു വിഷ്വല് നമ്മൾ പിറ്റേ ദിവസം രാവിലെ പോകുമ്പോ ആ ഒരു സാധനമല്ല കാണുന്നത്.
അതെ അതെ അതെ.
ഒരുപാട് ആളുകൾ ഇപ്പൊ ആ ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത് രാവിലെ വന്നപ്പോ ഇതെല്ലാരും ഇങ്ങനെ ഓരോരുത്തര് ഏഹ് നമ്മള് പിന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത് ചാലിയാറിനൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്, ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട് പോത്തുകല്ലെന്ന് ഇതൊക്കെ?
ചാലിയാറിന്ന് ബോഡി കിട്ടിയിട്ടുണ്ട്, നമ്മൾ ന്യൂസിലാണ് അറിഞ്ഞത്.
ആ.
തലേ ദിവസം മുതൽ നമ്മൾ, അതായത് ഈ ഒരു സംഭവം നടക്കുന്ന ആ ഒരു സമയത്തൊക്കെ ഞങ്ങൾ അവിടെ ചൂരൽമല എന്ന് പറഞ്ഞ ടൗണിലുണ്ട്.
ആ.
ഈ ഒരു വലിയ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഓടുക ഉണ്ടായത്.
ആ.
എല്ലാവരും ഓടി അവിടെ ഒരു അടുത്തൊരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, ആ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കയറി.
ഉം.
പിന്നെ രാത്രി ആയതുകൊണ്ട്, അതായത് ഒന്നേ മുക്കാൽ രണ്ട് മണി എന്ന് പറയുമ്പോൾ ഇരുടാണ്. പിന്നെ അവിടെ ഈ ഒരു സൗണ്ടോട് കൂടി കറണ്ട് ഒന്നുമില്ല.
ഉം.
ആകെ ഉള്ളത് ഫോണിന്റെ വെളിച്ചം മാത്രമാണ്.
ഉം.
പിന്നെ രാവിലെ ഒരു അഞ്ചഞ്ചരൊക്കെ ആയ, അതായത് നേരം വെളുത്ത് വരുന്ന ആ ഒരു സമയത്താണ് പിന്നെ ഞങ്ങൾ ആ ഒരു ചൂരൽമല ടൗണിലേക്ക് പോകുമ്പോൾ ആ ടൗണ് കംപ്ലീറ്റ് ചെളിയാണ്.
ഉം
ഒരു സൈഡില് ഒരു ജീപ്പ്, അങ്ങനെ കുറച്ച് വാഹനങ്ങളൊക്കെ ഇങ്ങനെ അടിഞ്ഞ് ഒരു സൈഡിലേക്ക്. അപ്പൊ തന്നെ ഉറപ്പായി എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉം
അങ്ങനെ ഈ സ്കൂളിന്റെ സൈഡിൽ കൂടെ റോഡുണ്ട്, അതിലെ കൂടെ പോകുമ്പോഴാണ് ഒരു എന്താ പറയാ പത്ത് എഴുപത് മീറ്ററോളം വീതിക്ക് ആ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നതാണ് കാണുന്നത്.
ഉം. പുതിയതായിട്ടൊരു പുഴ ഉണ്ടായിക്കുക അല്ലെ?
ആ പുതിയതായിട്ട്, അതായത് ചെറിയൊരു ഏഹ്, ഒരു അരുവി അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി.
ഉം
പക്ഷെ ആ അരുവി ഒന്നല്ല അവിടെ കണ്ടത്. ഒരു പത്ത് എഴുപത് മീറ്ററോളം വീതിക്ക് ഒരു സാധനം ഇങ്ങനെ ഒഴുകി പോവുകയാണ് കണ്ടത്.
ഉം. ഇപ്പോഴും ഭയങ്കര ഒഴുക്കാണോ അപ്പൊ നിലവിൽ എന്താണ് അവസ്ഥ?
ഇപ്പോ ഈ ഇന്നത്തെ ഇന്നിപ്പോ ഏകദേശം മഴ കുറവുണ്ട്. ഒരു ഉച്ചവരെ ഏകദേശം മഴ കുറവുണ്ട്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് കാലാവസ്ഥ ആകെ മാറി, പിന്നെ മഴ കൂടി.
ഈ അല്ല, പിന്നെ ഇത് സംഭവിച്ചപ്പോ രാത്രി രാവിലെ തന്നെ നിങ്ങളൊക്കെ എന്താ ചെയ്തത് അന്ന്? ഫസ്റ്റ് എന്താണ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നിങ്ങൾ എന്താ പ്രവർത്തിക്കുക, എന്താ ചെയ്യാനാ വിചാരിച്ചത്?
ഞങ്ങളെല്ലാവരും, അതായത് അവിടെ എന്തായാലും ഒരുപാട് ആളുകൾ പിന്നെ കുടുങ്ങിയിട്ടുണ്ടെന്ന് എന്തായാലും ഉറപ്പാണ്. കാരണം ഈ ഒരു ചൂരൽമല ഏഹ്, അവിടുന്ന് മുണ്ടക്കൈ അട്ടമലയ്ക്ക് കടക്കാൻ ആകെ ഒരു ബ്രിഡ്ജ് മാത്രമേ ഉള്ളൂ, വേറെ വഴികളില്ല.
ഉം ഉം
അപ്പൊ ആദ്യം പോയി നോക്കുന്നത് ഈ ബ്രിഡ്ജാണ്.
ഉം
അതായത് മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് ആദ്യം നോക്കിയത്. പക്ഷെ ആ ബ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പ്രദേശത്തേക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം
പിന്നെ ഈ സ്കൂളിന്റെ സൈഡിലൂടെ പോകുമ്പോഴാണ് അവിടെ ആ റോട്ട് സൈഡിൽ തന്നെ ഒരുപാട് ഈ സ്കൂളിന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞുകൂടി.
ഉം
മൂന്ന് ബോഡികൾ അവിടുന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടി.
ഉം
സ്പോട്ടിൽ അപ്പം തന്നെ എന്താക്കി, അവിടുന്ന് ആ കിട്ടിയ ബോഡികളൊക്കെ എടുത്ത് അപ്പത്തേനും ആംബുലൻസും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ വരല് തുടങ്ങി.
ഉം
ജീപ്പിലും ആംബുലൻസിലൊക്കെ ആയിട്ട് ആ ബോഡികൾ കയറ്റി വിട്ടു.
ഉം
പിന്നെ ഈ ഒരു ഏഹ്, ഉം, സ്കൂൾ റോഡിന്റെ ആ പ- ആ റോഡ് ക്രോസ് ചെയ്തിട്ട് പുതിയൊരു പുഴ ഉണ്ടായിരിക്കുകയാണ്.
ഉം
അപ്പൊ അതിന്റെ ഒരു സെന്റർ ഭാഗത്തായിട്ട് കുറച്ച് ആളുകൾ ഒരു വീടിന്റെ പുറത്ത്, രക്ഷപ്പെട്ട ആളുകളൊക്കെ ആ വീടിന്റെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇവിടുന്ന് പിന്നെ കയറ്, അതായത് കുറച്ച് വടം അങ്ങോട്ട് എറിഞ്ഞിട്ട് അവിടെ ഒരു തെങ്ങിൽ കെട്ടി.
ഉം
തെങ്ങിൽ കെട്ടി കുറച്ച് ആളുകൾ ആ ഒരു കയറ് വഴി അപ്പുറത്തേക്ക് കടന്നു.
ഉം
അങ്ങനെ ഒരു മരമൊക്കെ എല്ലാരും കൂടി താങ്ങി പിടിച്ചു. അങ്ങനെ ക്രോസ് ഇട്ടു. ആ ഒരു കയറിന്റെ ഇത് കൂടെ കുറച്ച് ആളുകളെ രക്ഷപ്പെടുത്തി. അതൊക്കെ ഭയങ്കര സാഹസികമായിട്ടാണ് ചെയ്തത്.
ഉം
കുറച്ച് ആളുകൾ ഇപ്പുറത്തേക്ക് കടത്തി.
ഉം
അങ്ങനെ പിന്നെ ഞങ്ങള് ആ ഒരു പിന്നെ പുഴ മുറിച്ച് അപ്പുറം ആ സെന്റർ ഭാഗത്തേക്ക് കിടന്നു.
ഉം
അപ്പത്തേന് കുറെ ബോഡികളൊക്കെ കിട്ടി.
ഉം. അപ്പൊ ഒഴുകി വരൽ തുടങ്ങിയ ബോഡികള്?
ബോ- ബോഡികൾ ഒഴുകിയല്ല, അവിടെ മണ്ണിന്റെയും മരത്തിന്റെ ഇടയിലൊക്കെ കുടുങ്ങിക്കിടന്ന ബോഡികളൊക്കെ ആ മരങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി ബോഡികളൊക്കെ എടുത്തു.
ഉം ഉം. ഈ വ- ഒഴുകി വരുന്ന വെള്ളം എങ്ങനെയാണ്? ഇത് ശരിക്കും ചളി, കട്ട ചളിയായിട്ടാണോ വരുന്നത്?
ആ ചളിയായിട്ടാണ് ആ ഇത് വരുന്നത്.
ആ, ആ, അല്ലാതെ വെള്ളായിട്ടല്ല.
എങ്ങനെ?
ഒരു വെള്ളായിട്ട് വെള്ളായിട്ടല്ല വരുന്നത്, ഒരു ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഒരു ചളിയാണോ വരുന്നത്?
അല്ലല്ല, അത് ഒന്നായിട്ട് പോയി, ആദ്യം പോയി. പിന്നെ ഫുള്ള് വെള്ളാണ് വരുന്നത്.
ആ
ഫുള്ള് വലിയ വീടിന്റെ ഒക്കെ അത്ര പോന്ന പാറകള്, മരങ്ങള്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിന്റെ ഇടയിൽ ഒരുപാട് ബോഡികൾ പെട്ട്.
ആ ആ. ഈ ഡെഡ് ബോഡിയൊക്കെ എടുക്കുമ്പോഴുള്ള ഓരോ അവസ്ഥകളൊക്കെ എങ്ങനെയായിരുന്നു? എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉള്ളിലൊക്കെ ചെന്നപ്പോ അവസ്ഥകള് ഓരോരുത്തര് ജീവനോടൊക്കെ രണ്ടും.
അങ്ങനത്തെ മാന ആ ഒരു മാനസികാവസ്ഥ അത് ഒരിക്കലും ഒരാളോട് പറഞ്ഞ അവരാ വിഷ്വൽ എങ്ങനെ ഉൾക്കൊള്ളാന്ന് അറിയില്ല. അത് ആ ഒരു
ആ, ഒന്ന് പറയാൻ പറ്റുമോ?
എന്തായാലും നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലല്ല ആശാനെ.
ഉം ഉം ഉം. വളരെ ഇതായിട്ടുള്ള അവസ്ഥകളിലാണ് ഓരോരുത്തര്.
ആ ചില ബോഡിക്ക് തലയില്ല, കൈയില്ല, കാലില്ല.
ആ
അപൂർവം ബോഡികൾക്ക് മാത്രമേ ഫുള്ളായിട്ട് കിട്ടുന്നുള്ളൂ.
ആ
അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് മൊത്തം എടുക്കുന്നത്.
ആ- ആരെങ്കിലും വീടിന്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നിട്ടുണ്ടായിരുന്നോ? ശ്വാസം മുട്ടിയിട്ട് അങ്ങനെ കുടുങ്ങി കിടന്നവരൊക്കെ ഉണ്ടോ?
ഒരു വീട്ടിന്റെ ഉള്ളില് പിന്നെ ആ ഒരു വീട് പൂർണ്ണമായിട്ടും താന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അവിടുന്ന് വിളിക്കുന്ന സമയത്ത് ഒരു സ്ത്രീന്റെ ശബ്ദം കേട്ടു.
ആ
ആ സ്ത്രീന്റെ ശബ്ദം കേട്ടിട്ട് പിന്നെ ഞങ്ങളെല്ലാരും കൂടി ആ ഒരു പിന്നെന്ന് പറഞ്ഞാല് വലിയ ഈ ഏഹ് നമ്മുടെ മേൽക്കൂര ഇരുന്നത് കൊണ്ട് തന്നെ മനുഷ്യർക്ക് എന്തായാലും ആ മേൽക്കൂര മാറ്റാൻ വേണ്ടി പറ്റില്ല.
ഉം. അതെ
വലിയ വലിയ ഇറ്റാച്ചി പോലത്തുള്ള സാധനങ്ങൾ വന്നാൽ മാത്രമേ അത് മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കും ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ട്.
ഉം
അപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കൂടുതലായിരുന്നു.
ഉം
നമുക്ക് ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വന്നാൽ കൂടിയിട്ട് നമുക്കിത് മാറ്റുക എന്ന് പറഞ്ഞാൽ
ഉം ഉം
പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യങ്ങളല്ല.
ഉം
എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ആളുകൾ അത്
ഉം. ആ ആ ആ ആ ആ ഒരു സ്ത്രീനെ രക്ഷിക്കാൻ കഴിഞ്ഞോ? അങ്ങനെയുള്ള ആ സാഹചര്യത്തിലുള്ള ആ സ്ത്രീനെ രക്ഷിക്കാൻ കഴിഞ്ഞോ?
ആ ഒരു സ്ഥലത്ത് ഈ ഒരു പിന്നെ ബാക്കിയുള്ള ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആർമിയുടെ ആ പിന്നെ സോറി ഇവിടെ റെസ്ക്യൂവിന്റെ കുറെ ടീമുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അവർ ഒരുപാട് നോക്കി. പിന്നെ ആ സമയത്ത് പിന്നെ എല്ലാരും കൂടി മേലെ സൈഡിലേക്ക് പോയിട്ട് പിന്നെ വേറെ ബോഡികൾ എടുക്കണ തിരക്കാണ്.
ഉം
പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ അപ്പത്തേന് എത്തി.
ഉം
പിന്നെ അവരുടെ കൺട്രോളിലായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളെല്ലാരും.
ഉം.
പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവന് ഇപ്പൊ കുടുങ്ങി കിടന്ന് ക- ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവന് ഹെലികോപ്റ്റർ വന്നിട്ടാണ് പൊക്കിയത്. അവനെ പൊക്കാൻ വേണ്ടി ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞങ്ങൾ അവന്റെ അടുത്തേക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോയി, പക്ഷെ അവനെ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ഉം
ഇത്രയും വെള്ളവും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട്.
ഉം. ഏതെങ്കിലും പിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? പെട്ടെന്ന് ഒരു വളരെ ക്രിട്ടിക്കൽ ടൈമിൽ നിന്ന് ആ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? അല്ലെങ്കിൽ ഇന്നത് കഴിഞ്ഞില്ല.
ഒരു കുട്ടീനെ ഒരു കുട്ടി ഒരു കുട്ടീനെ പിന്നെ ഏഹ്, കി- ജീവനോടെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഏഹ് കയ്യും കാലൊക്കെ ആകെ ഒരവസ്ഥയാണത്.
ആ
ആ കുട്ടീനെ മാത്രമേ അങ്ങനെ ജീവനോടെ കിട്ടിയിട്ടുള്ളൂ.
ആ.
വേറെ ആരെയും അങ്ങനെ ജീവനോടെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലെ? ഒന്നാമത് ഈ സമയം നിക്കാത്ത മഴ ആയതും ഈ സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ടൈം കടന്നു പോയതും നമ്മൾ എന്താന്ന്.
ഒന്നാമത് രാത്രി സമയമായതുകൊണ്ട് രാത്രി സമയമായതുകൊണ്ട് ഉള്ളൊരു പ്രശ്നമാണ്.
ആ
കാരണം എല്ലാവരും ഉറങ്ങുന്ന ആ ഒരു സമയമായതുകൊണ്ട്.
ഉം.
അപ്പൊ ആ ഒരു രാത്രി സമയമായതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. മഴ കൂടുതലാണ്, എന്നാലും എല്ലാവരും അവനവന്റെ വീട്ടിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇത്രയും മരണവും കാ- രാത്രി ആയതുകൊണ്ടാണ് ഇത്രയും മരണം കാര്യങ്ങളും സംഭവിച്ചത് തന്നെ.
അതെ അതെ അതെ. മറ്റൊരു സമയത്താണെങ്കിൽ ഇത്ര അത് നമ്മളെ സ്പോട്ടിൽ എങ്ങനെയെങ്കിലും ഇത് ചെയ്യാമായിരുന്നു.
അതെ, പുത്തുമല ഉരുൾപൊട്ടൽ ഏകദേശം ഒരു നാല് നാലര ടൈമിലായിരുന്നു പുത്തുമല ഉരുൾപൊട്ടിയത്. അപ്പത്തേനും അവിടെയുള്ള ആളുകളെയൊക്കെ ഒരുപാട് ആളുകളെ ഒഴിപ്പിച്ചത് കൊണ്ട് അത്രയും പിന്നെ മരണ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഇത് രാത്രി ആയതുകൊണ്ടുള്ളൊരു കാരണം രാത്രി ആയതുകൊണ്ട് ആ എങ്ങോട്ട് ഓടണം, ഏഹ് എങ്ങോട്ട് മാറണം എന്നുള്ള ആ ഒരു സംഭവം ആർക്കും ഒരു ഐഡിയ ഉണ്ടാവില്ലല്ലോ.
ഉം. ഇപ്പൊ നിലവിൽ ഇപ്പോഴും അതിന്റെ ഉള്ളിലൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? അതോ?
അതെ, ഇന്നും പോയി ഇന്നിപ്പോ ഒരുപാട് ബോഡികൾ കിട്ടിയിട്ടുണ്ട്.
ഉം. ജീവനോടൊക്കെ ആരെങ്കിലും പിന്നീട് കിട്ടാനുള്ള ഒരു അവസരം ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ? അപ്പൊ ആ ഒരു കുടുങ്ങിക്കിടക്കുന്നവർ
ഇല്ല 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 ഇല്ല, അത് ചാൻസുകൾ വളരെ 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 കുറവാണ് ജീവനോടെ കിട്ടുക എന്ന് പറഞ്ഞത്. കാരണം അങ്ങനത്തെ ഒരു ദുരന്തമാണ് അവിടെ വന്നിട്ടുള്ളത് തന്നെ.
നിലവിൽ ആ ഒരു സംഭവിച്ച ഈ ലൊക്കാലിറ്റിയിൽ ഏകദേശം എത്ര പേരുണ്ട് മൊത്തത്തില്? ഇപ്പം ഇരുന്നൂറ്റി സംതിങ്ങോളം ആളുകൾ മരിച്ചല്ലോ.
അതിപ്പോ നമുക്ക് കറക്റ്റ് ഒരു കണക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ചാ നമുക്കിപ്പോ ഇവിടെ ഈ പാടി പോലത്തുള്ള സ്ഥല ഏഹ് വീടുകളാണ് കൂടുതലുള്ളത്.
ആ.
അപ്പൊ അതിൽ തന്നെ അഞ്ചും ആറും ക്വാർട്ടേഴ്സ് ഉള്ള പാടികളാണ്.
ഉം.
പിന്നെ വീടുകളും തിങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
അപ്പൊ നമുക്കവിടെ ഏകദേശം ഇപ്പൊ ഒരു പത്ത് നാന്നൂ നാ- നാന്നൂറോളം വീടുകൾ ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
ഉം.
അപ്പൊ അതിലിപ്പോ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് മുപ്പത് വീടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, ആ ഒരു പള്ളി അടക്കം.
ഉം.
ബാക്കിയുള്ളതും അങ്ങനെ ആ ഒരു ഇതിൽ പെട്ടു. അല്ല, ആളുകളെ എണ്ണം
ഇപ്പൊ നില നിലവില് നിലവില് ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഒരുപാട് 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 ആളുകൾ പിന്നെ വന്നിട്ട് എല്ലാരെ കൊണ്ടും പറ്റുന്ന രീതിക്ക് നമ്മളെല്ലാരും ചെയ്യുന്നുണ്ട്.
ഉം. എ- എന്താണ് ഇവരൊക്കെ ഒരു മാനസികാവസ്ഥ? ഈ പറ ഈ മക്കൾ ചിലവര് മക്കളില്ലാത്തവര് അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഓരോ ഇതായിട്ടാണല്ലോ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനിലാണല്ലോ ഇവരൊക്കെ. എന്താണ് ഒരു സിറ്റുവേഷനിൽ എന്താണ് ഇവരൊക്കെ ഒരു നിലവില്?
അതായത് എന്താപ്പോ അതിന് അതിനുള്ളൊരു മറുപടി പറയാനില്ല.
ഉം.
കാരണം ഒരു ഒരു നാട് തന്നെ ഇല്ലാതായ ഒരു അവസ്ഥയിൽ നമുക്കതിന് ഒരു മറുപടി പറയാനില്ല, പ്രാർത്ഥിക്കുക എന്നല്ലാതെ അതിനുള്ളൊരു.
ഉം. അതെ അതെ. സത്യം പറഞ്ഞാൽ ഈ മീഡിയാസിൽ പറയുന്നതൊന്നും ഒക്കെ വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അവിടെയുള്ള ഒരു റെസ്ക്യൂ എന്നുള്ള നിലക്ക് പറയുമ്പോഴാണല്ലോ അതൊരു സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള വാക്കായിട്ടാണ് മാത്രമാണ് അത് അങ്ങനെ പറയുന്നത്.
അതെ അതെ
ഞാൻ മനസ്സിലാക്കിയതാ.
അതെ, അത് നമ്മൾ നേരിട്ട് കാണുമ്പോ അപ്പോഴേ നമുക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ ശരിക്കും.
അതെ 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 അതെ. ഒന്നാമത് പെരും മഴ ആയതുകൊണ്ട് തന്നെ വേണ്ടത്ര ഒരു, ഞാൻ ചോദിക്കുന്ന ഒരു നൂറ് ശതമാനത്തില് ഇപ്പൊ എടുക്കുകയാണെങ്കിൽ എത്ര പേഴ്സന്റേജ് പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കാൻ കഴിയുന്നുണ്ട് ഇപ്പൊ റെസ്ക്യൂ ഒക്കെ?
പ്രവർത്തനങ്ങൾ എല്ലാരെ കൊണ്ടും കഴിയുന്ന, അതായത് ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷെ കാലാവസ്ഥയും കൂടെ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട്
പക്ഷെ ക- ആ പ്രകൃതി ഈ നമുക്കൊരു അനുകൂലമല്ലാത്തതാണ് ഏറ്റവും വലിയൊരു ഇത് ചാലഞ്ചിങ്.
മഴയും പിന്നെ ഏഹ് ഇന്നലെ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് രണ്ട് വട്ടം ആഹ് ഇതേപോലെ മലവെള്ളം പായിഞ്ഞു വന്നു.
പിന്നെയും വന്നോ?
അപ്പൊ രണ്ട് വട്ടം പകൽ തന്നെ രണ്ട് വട്ടം മലവെള്ളം പായിഞ്ഞു വന്നപ്പോ അവിടെയുള്ള ആളുകളൊക്കെ ഓടി സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറുകയാണ് ഉണ്ടായത്.
അല്ലേ? ഇത്തരം ഒരു കാര്യങ്ങൾ നമ്മളത് റിയലിസ്റ്റിക്കായിട്ട് ഒരാൾ പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ അവിടുത്തെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. വളരെ അപകടകരമായ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് കാര്യങ്ങൾ. ഇവർ രാവിലെ തന്നെ എണീറ്റ സമയത്ത് നോക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇതിങ്ങനെ ഒരു പ്രകൃതി ദുരന്തമാണ് എന്നും. സംഭവം ഇത്രമാത്രം. കാരണം ഉരുള് പൊട്ടിയിട്ടുണ്ട് മുന്നൊക്കെ, പക്ഷേ ഇത്രയൊക്കെ വലിയ മഴ പെയ്യുന്ന സമയത്ത് രാവിലെ എണീറ്റ സമയത്ത് നോക്കിയപ്പോഴേ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അവരുടെ ഒരു ടൗണ് പെട്ടെന്നൊരു ഒരു പുഴയായി മാറുകയാണ്. നമ്മൾ ചിന്തിക്കണം, അത്രക്കും ഭീകരമാണ് അവിടുത്തെ സാഹചര്യങ്ങൾ. ഞാൻ ഈ പറയുന്ന ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് എത്ര വിവരിച്ച് കഴിഞ്ഞാലും അത് അവർ പറയുന്നതും അവർ ആ നേരിൽ കണ്ടതിനും തുല്യമാവില്ല. അത്രയ്ക്കും ഇതായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. നിലവിൽ ഈ ഒരു സംഭവിച്ചതിന് ശേഷം ശരിക്കും പറയുകയാണെങ്കിൽ മലയാളികൾ അവിടേക്ക് ഒഴുക്കാണ്. ശരിക്ക് അവിടെ ഒരുപാട് ആളുകൾ വന്ന് കൂടുന്നത് എടുത്തല്ല കാര്യം, അവിടെ റെസ്ക്യൂവിൽ എത്ര ആളുകൾ പങ്കെടുക്കുന്നു എന്നാണ്. പക്ഷേ നമ്മൾ ജോസ് പറയുന്ന പ്രകാരം നമ്മളൊക്കെ ചിന്തിക്കുന്നതിലൊക്കെ പുറത്താണ്. കാരണം നിലവിൽ നിൽക്കാത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ റെസ്ക്യൂ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. നമ്മൾ കവളപ്പാറയ്ക്ക് ഒരു മഴയ്ക്കൊരു ശമനം ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ആളുകൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല. നമ്മൾ ഇതിൽ നിന്നൊക്കെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിൽ ദുഃഖിച്ചിരിക്കുന്നതിലൊക്കെ ഉപരി ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് എങ്ങനെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇതിനെ മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള പഠനങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നടക്കേണ്ടത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനിത്തരം ഓഡിയോ സന്ദേശങ്ങളും നിലവിൽ നമുക്കുള്ള വയനാട്ടിലെ നല്ല ഒരു ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്. നമ്മൾ പല ബിസിനസ് പരമായിട്ടും പല കാര്യങ്ങളായിട്ടും ഉള്ള ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്. അപ്പം അവരിൽ നിന്നൊക്കെ അവരൊക്കെ പല ഇത്തരം കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ സജീവമായിട്ടുള്ള ആളുകളാണ്. അപ്പം നിലവിൽ യഥാർത്ഥത്തിൽ ഞാനും അവിടെ റെസ്ക്യൂ ആയിട്ടൊക്കെ പോകാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ പിന്നെ നിങ്ങളെ മുന്നിലെത്തിക്കാൻ കുറച്ച് റിസ്ക് ആയിരിക്കും അവിടെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് മാറിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയും ഒരുപാട് ആളുകളുടെ ഈ റെസ്ക്യൂ സമയത്തുണ്ടായിട്ടുള്ള യഥാർത്ഥ യഥാർത്ഥ അനുഭവങ്ങളുണ്ട്.
ആ ഒരു അനുഭവങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് നമ്മളതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഈ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും ചില ഉയർന്ന പ്രദേശത്തും സേഫ്, ഞങ്ങൾ ഞങ്ങൾ സേഫ് സോണിലാണ്, അല്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മളെ വെറും തോന്നലാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും ഇന്നലൊക്കെ സ്കൂളും മിനിഞ്ഞാന്നൊക്കെ സ്കൂളും അവധിയാണ് കുട്ടികൾക്കൊക്കെ. ആ സമയത്തൊക്കെ കുട്ടികൾ പല പിന്നെ എന്താ പറയുക വളരെ സന്തോഷമാണ്. ചില കുടുംബത്തിലൊക്കെ ഭയങ്കര രസകരമായ വിരുന്നുകാരൊക്കെ വരുന്നൊരു ദിവസമാണ്. പക്ഷേ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുട്ടികൾ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് അള ഒഴിവുകൾ തന്നിട്ടുള്ളത് നമ്മളെ ചിന്തിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമാണ്. ഇത്തരം ഒരു സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുട്ടികളിലൊക്കെ ഇത്തരം ദുരന്തങ്ങളുടെ അവധികൾ ആഘോഷമാക്കി മാറ്റാനുള്ള ഒരു സാഹചര്യത്തിലേക്കല്ല നമ്മളെ സമൂഹം കൊണ്ടുപോവേണ്ടത്. കുട്ടികളിൽ ബോധവൽക്കരണങ്ങൾ നടത്തണം. ഇത്തരം സാഹചര്യങ്ങൾ ഇനി നാളെ നമ്മളെ തൊട്ടടുത്തും വരുമോ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടു പോകുമ്പോഴാണ് ഇതിൻ്റെ തീവ്രത എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാകുക. ജോസ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് ആണ്. കാരണം ചില ആളുകൾക്ക് കാലില്ലാത്തത്, ചില ആളുകൾക്ക് കൈയില്ലാത്തത്. ഇന്നലെ ഞാൻ അശ്വതിയുടെയും അതേപോലെ സുനീറിൻ്റെയൊക്കെ ഓഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു അവരെ അനുഭവങ്ങൾ. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമാണ് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. വീടുകൾ നല്ലൊരു വീടോ അല്ലെങ്കിൽ അത്യാവശ്യം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുനരധിവാസം. കാരണം മിക്കവാറും ഈ ഇനി ഈ ഒരു ഗ്രാമത്തിൻ്റെ ഈ ഭാഗങ്ങളൊന്നും ഒരിക്കലും ഇനി ജനവാസയോഗ്യമാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ആ ആ ഒരു ഗ്രാമത്തിൻ്റെ ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനവും അങ്ങ് ഇല്ലാതായി പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു വലിയ എഴുപത് മീറ്ററോളം വലിപ്പമുള്ള ഒരു നദി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ് ശരി ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നദി രൂപാന്തരപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പുതിയ പുതിയ അവിടെ എന്തായിരുന്നു എന്ന് പുതിയ നല്ല നല്ല അപ്ഡേഷൻസുകളൊക്കെ ആയിട്ട് ഒരിക്കലും നമ്മളെ ചാനലുകളിലോ ടി വിയിലൊന്നും കാണാത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോസിനൊന്ന് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് വീഡിയോസുകൾ ചെയ്യാൻ കൂടുതൽ മോട്ടിവേഷനാവും. Okay, see you.